എന്നെ കടിച്ചാൽ എനിക്ക് സ്പൈഡർമാൻ ആവും. ഒപ്പോ എന്ന് പറയുന്നൊരു ഫോണുണ്ട്.
ആന്നാ,
ആ.
വെരി ഗുഡ്, അത് കറക്റ്റ് കേട്ടോ.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അന്ന് പൊതുവെ കുട്ടികൾ കുറവായിരുന്നു, അഞ്ച് പേരേ ഉള്ളായിരുന്നു. കഴിഞ്ഞ ആഴ്ചയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലെ വെള്ളം കയറി. പക്ഷെ വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിലും ചെളിയുണ്ടായിരുന്നു. തെന്നി വീഴുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ അന്നത്തെ ക്ലാസ്സൊക്കെ എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചായിരുന്നു എടുത്തിരുന്നത്.
ഗ്രീക്കുകാർ കൊടുത്തിരിക്കുന്ന നെയിം എന്താണ്? ഓറിയോൺ എന്നാണ്. മനസ്സിലായല്ലോ? ഓക്കെ, അത് നല്ലതുപോലെ ഒന്ന് പഠിക്കുക. അതിനുശേഷം നമുക്ക് സ്കോർപിയോ സോറി സപ്തർഷീസ് നോക്കാം കേട്ടോ.
അന്ന് നൂറ കൊണ്ടുവന്നത് സയൻസ് ആയിരുന്നു. സയൻസിൽ അവർക്ക് കോൺസ്റ്റലേഷൻസ് പഠിക്കാനുണ്ട്, നക്ഷത്ര സമൂഹങ്ങൾ. അതിൽ ഓറിയോൺ എന്ന് പറയുന്ന നക്ഷത്ര സമൂഹത്തെക്കുറിച്ചിട്ടാണ് മോൾക്ക് പറഞ്ഞു കൊടുത്തത്.
ഏതൊക്കെയാണെന്നാണ്, ഏതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട സ്വരൂപങ്ങൾ?
കോലത്തുനാട്, നെടിയിരുപ്പ്, പെരുമ്പടപ്പ്, കോലത്ത്.
തൃപ്പപ്പൂർ. ഏതൊക്കെയാണ്? കോലത്തുനാട്, നെടിയിരുപ്പ്, പെരുമ്പടപ്പ്, തൃപ്പപ്പൂർ.
ഞാൻ ആ വീഡിയോയിൽ പഠിപ്പിക്കുന്ന കുട്ടികൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. അവർക്ക് ഈ സോഷ്യലും സയൻസും ഒക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. റിച്ചുവിൻ്റെ ഒരു കാര്യം, അവൻ്റെ വീട്ടിലുള്ള ഒരു ഫോണിൻ്റെ പേരാണ് എന്നെ എന്നോട് പറയുന്നത് കേട്ടോ.
ഒപ്പോ എന്ന് പറയുന്നൊരു ഫോണുണ്ട്.
പേരങ്ങ് മറന്നുപോയി, എന്താണെന്ന് ആലോചിച്ച് അവൻ അവസാനം കണ്ടെത്തി.
ആന്നാ,
ഇന്ന് നൂറേനെ കാണാൻ ഭയങ്കര സുന്ദരിയായിരുന്നു. ഞാൻ ചോദിച്ചത് മുടിയൊക്കെ തേച്ച് കഴുകിയോന്ന്. അപ്പോൾ ആൾ പറയുകയും ചെയ്തു തേച്ച് കഴുകിയെന്ന്. അയാനും സുന്ദരനായിരുന്നു.
ഇത് ഭയങ്കര ഗ്ലാമർ ഇതിനകത്ത്. നോക്കട്ടെ, എഴുതിയത് കാണിക്ക്. അതാ ബുക്ക് പേപ്പർ പോയി.
Was a festival celebrated once every twelve years on the banks of Bharathapuzha at Thirunavaya.
ആറാം ക്ലാസ്സിലെ സെക്കൻഡ് പാർട്ടിൽ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലേക്കെന്ന് പറയുന്ന പാഠത്തിനകത്തുള്ള പോർഷനാണ് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ മാമാങ്കത്തെക്കുറിച്ചിട്ടാണ് ക്ലാസ് പറഞ്ഞു കൊടുക്കുന്നത്.
ഐസ്ക്രീം വേണോ? പിന്നെന്താ, പോ കപ്പ് കേക്ക് വേണോ ചോക്ലേറ്റ് വേണോ?
Ice cream.
Ice cream മതിയോ? ഓക്കെ.
ഇവിടുത്തെ കുഞ്ഞുങ്ങളെ എല്ലാ ഉത്തരങ്ങളും ശരിയാക്കുമ്പം സ്വാഭാവികമായിട്ടും ഞാൻ ഗുഡും സ്റ്റാറും ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അവർക്ക് എക്സ്ട്രാ കൊടുക്കുന്നൊരു പവറാണ് ഇങ്ങനെയുള്ള ഫുഡിൻ്റെ പേരുകൾ പറയും. അപ്പോൾ ഇവർക്കത് എന്ത് വേണമെന്ന് വെച്ചാൽ അത് ഞാൻ വരച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചോദിച്ചത് ഐസ്ക്രീമാണ്, അത് ഞാൻ വരച്ചു കൊടുത്തേത്.
ഇതാണ് ഈ പുസ്തകത്തിനകത്ത് ഈ കാണുന്ന ഇത് രണ്ടുമാണ് ആൻസർ. ഏഹ് ഇത് പഠിക്കുകയും വേണം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് അടുത്ത ഒന്നെങ്കിൽ സോഷ്യൽ ലൈഫ് എന്താണെന്നായിരിക്കും ചോദിക്കുന്നത്, ഇല്ലെങ്കിൽ എക്കണോമിക് ലൈഫ് എന്താണെന്നായിരിക്കും ചോദിക്കുന്നത്, ഇല്ലെങ്കിൽ ഇത് രണ്ടും എഴുതാനായിരിക്കും ചോദിക്കുന്നത്. അത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആളുടെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ സോഷ്യൽ ലൈഫ് എന്ന് എഴുതിയിട്ട് ഇത് എഴുതുക, എക്കണോമിക് ലൈഫ് എന്ന് എഴുതിയിട്ട് ഇത് എഴുതുക. എഴുതാമല്ലോ.
ഉണ്ണിക്കണ്ണൻ ഈ ഉടുപ്പിട്ടപ്പോൾ ശ്രദ്ധിച്ചായിരുന്നോ?
എപ്പോഴും
ഇഷ്ടപ്പെട്ടാണോ വാങ്ങിച്ചേ? ഇതിന്റെ പേരെന്തുവാ?
അറിയത്തില്ല.
ജെറി. ടോമാൻ ജെറി കാണാറുണ്ടാ? അതിനകത്ത പൂച്ച സ്വന്തം ആയില്ലേ പോക്കറ്റിലൊരെണ്ണം.
പൂച്ചയും
ഇയാള് കണ്ടിട്ടുണ്ടോ?
ചേച്ചി വേണം എന്റെ പോക്കറ്റ് ചെക്ക് ചെയ്ത് നോക്കാം,
കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
അതിൻ്റെ അകത്തൊന്നും ഇല്ല.
നോക്കട്ടെ.
വേറെ
എൻ്റെ husband K S R T സിയിലാണ് work ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ വിളിച്ച് പറഞ്ഞു ഇതിലേക്കൂടെ ഞാനിപ്പോൾ പോകും എന്ന്. അപ്പോൾ കൊല്ലം പത്തനംതിട്ടയാണ് ഇപ്പോൾ ഓടുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞാനും പിള്ളേരുമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്, ദാണ്ട് ഇപ്പോൾ പോവും വണ്ടി എന്നും പറഞ്ഞിട്ട് ദാ പോകുന്നു. ഞങ്ങളുടെ വീട്ടിലെ പുതിയൊരു അതിഥിയെ പരിചയപ്പെട്ടാലോ? ഈ ചിലന്തിക്കുട്ടൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ചെടിയിലാണ് താമസം ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നു ഇവർക്കിതൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന്.
അതൊന്നും ചെയ്യത്തില്ല, നോക്കിക്കോണേ.
കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെ സംശയങ്ങൾ പലതായി. ഇത് കടിച്ചാൽ എനിക്ക് സ്പൈഡറിൻ്റെ പവർ കിട്ടുമോ, പിന്നെ ഇതിന് വിഷമുണ്ടോ?
ചേച്ചി, അത് എന്നെ കടിച്ചാൽ എനിക്ക് സ്പൈഡർമാൻ ആവും.
അല്ല അല്ല, ഇത് ഇത് വിഷവാ.
ചേച്ചി, ഞങ്ങളില്ലേ ബസ് ബസ് ഞങ്ങള് സ്കൂളിൽ കയറുമ്പോ അവിടെ കാണാറുണ്ട്.
ഇതിനെയോ?
ആ,
ആ,
പിന്നെ ഒരു സാധനം എടുത്തിട്ട തിന്നു.
ഈ പൂവ് കണ്ടോ, അതിൻ്റെ ഒരു ഇലയാ ഇത്. ഏ നീ ഈ ഇല വെച്ചിട്ടേ പണ്ട് ഞങ്ങൾ നഖത്തിൽ ഒട്ടിക്കുമായിരുന്നു. നിങ്ങൾ ഒട്ടിക്കുമായിരുന്നോ?
അതങ്ങനെ
കണ്ടോ
ഓരോ
കണ്ടോ നഖം കണ്ടോ? നഖം
കയ്യൊന്ന് മാറ്റി,
കൂടിയ നഖം, കൂടിയ നഖം.
ഏ
കയ്യൊന്ന് മാറ്റി.
കൈ മാറ്റാനെന്തോ, കൈ മാറ്റിയാ പോവും. കണ്ടോ
പേടി പേടി. ചേച്ചി എന്റെ കയ്യിലോടി, ചേച്ചി എന്റെ കയ്യിലോടി.
ക്യൂട്ട് സുഡാൻ കറക്റ്റ് പെണ്ണിനെ
ചേച്ചി മഹാൻ ദേവ്
അവനെ കറക്റ്റ്
കണ്ടോ?
നഖം എന്ത് എന്റെ ഒറിജിനൽ നഖം
ചേച്ചി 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 ഇങ്ങോട്ടെ ഇത് മൊത്തം പറിച്ചിട്ട് ഒരു കുരു ഇങ്ങനെ എടുത്തിട്ടെ അത് പൊട്ടിക്കാൻ പറ്റുമെന്ന് കാണിച്ചായിരുന്നല്ലോ
തോണം.
അതിന്റെ ഗുരുവല്ല, അതിനകത്ത് തൊടിയാൻ ചെയ്ത്.
വീഡിയോയിൽ.
അതിന്റെ ഗുരുവല്ലല്ലോ.
അന്നത്തെ ദിവസം ഇവരെ എല്ലാം ഞാൻ നേരത്തെ വിട്ടു. റിച്ചുവിനെ ഞാൻ അങ്ങോട്ടാക്കും, അയാൻ മോനെ വിളിക്കാൻ വരും. അപ്പോൾ അന്ന് കുട്ടികൾ കുറവായതുകൊണ്ട് ഞാൻ നേരത്തെ ക്ലാസ് അങ്ങ് തീർക്കുകയും ചെയ്തു. അന്ന് നമുക്ക് കുറച്ചധികം സമയം കിട്ടിയത് കൊണ്ട് മാത്രമാണ് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയതേ.
മോനെ അങ്ങോട്ടൊന്ന് കയറ്റി വിട്ടേക്കണേ കേട്ടോ. Very good. അത് കറക്റ്റ് കേട്ടോ. മോനെ നമുക്ക് ഹിന്ദിയുടെ പഠിക്കണം. ഇതെന്തോ colourful colourless.
L O O S C.
അവർ പോയി, നമ്മൾ സൈക്കിളിൽ പോവും, നമ്മളെ വിളിക്കാൻ വരും. നോക്കി നൂറ, അവിടെ ഉരുട്ടി ചെന്ന് നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി.
പഞ്ചായത്ത് റോഡാണ്, പക്ഷേ എപ്പോഴും വണ്ടി പോകുന്ന റോഡുമാണ്, ടൂ വീലേഴ്സ് ഒരുപാട്. അപ്പോൾ ഇവരെപ്പോഴും ഇങ്ങനെ ചവിട്ടി അങ്ങ് ഇറങ്ങാൻ നോക്കും. അപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഉരുട്ടി ഇറങ്ങാവുള്ളൂ. കാരണം എങ്ങനെ ഈ വണ്ടി എങ്ങനെ ഏത് സ്പീഡിനാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊരു പേടിയാണ് ഉള്ളിൽ.
ചേച്ചി ഞങ്ങളെ ചേച്ചി ഞങ്ങളെ ഒരുത്തന്റെ
ടൈമിലില്ലേ
ചേച്ചി യു കെ ജി ഉണ്ടാവും.
പേരെന്തുവാ?
പേരറിയത്തില്ലെന്ന്.
എന്തോ ചെയ്യാനാ വന്നിരിക്കും.
ചേച്ചി ചേച്ചി ഇന്റർവെൽ ടൈമില്ലേ ഇതെന്ന് പറഞ്ഞ ഒരു കൊച്ചു അവനെ ഞാൻ ഭയങ്കരമായിട്ട് നോവിപ്പിക്കും.
ആ ആ
അതിന് ഞാൻ റിവെഞ്ച് കൊടുത്ത് ഞാൻ ഷാനു ഷാനാണെങ്കിൽ
ഇവരിങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോഴേ എനിക്ക് ഓർമ്മ വന്നൊരു സിനിമാ സീനുണ്ട്. നമ്മുടെ ഇന്നസെൻ്റ് ഏട്ടനും അതുപോലെ ഹനീഫിക്കയും കൂടെ ഉള്ള കുടമാറ്റം നന്നായത് പാറമേക്കാവിൻ്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിയുടെ ആണെന്ന്, ആ രീതിയിലാണ് ഇവരെല്ലാവരും സ്കൂളിൽ നടക്കുന്ന മിക്ക കാര്യങ്ങളും വന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ഓപ്പോസിറ്റായിട്ടുള്ള കാര്യമാണ്. ഒരാൾ പറയുന്നതല്ല മറ്റൊരാൾ ഉത്തരം കൊടുക്കുന്നത്.
ആ ഉണ്ട്. അവൻ ഡെസ്കിൽ കയറി ചാടി അടിക്കുമ്പോ അവന്റെ ഇതങ്ങ് ഇല്ല. എന്നാ പിന്നെ നോക്കില്ലേ, അവന് ചിലപ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. പേര് വന്നു പോയി. വന്നാലില്ലേ
അങ്ങനെ അയാനെ വിളിക്കാൻ വന്നു, അവൻ പോയി. പിന്നെ റിച്ചുവിനെ ഞാൻ കൊണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും അദ്ദേഹം ഈ സൈക്കിളുമായിട്ടാണ് വരുന്നത്. മഴയുള്ള സമയങ്ങളിൽ ഇത് കൊണ്ടുവരാറില്ല, അല്ലാതെ ഇതെടുത്തുകൊണ്ട് വരും. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ ഉരുട്ടി വെളിയിലിറക്കിച്ചിട്ടാണ് സൈക്കിൾ ഓട്ടിപ്പിക്കുന്നത്.
പുറത്ത് പുറത്ത്
അല്ലെങ്കിൽ ഇയാൾ ഒറ്റ ചവിട്ടങ്ങ് ചവിട്ടും.
വണ്ടി വരുന്നേ.
അങ്ങനെ റിച്ചുവിനെ ഞാൻ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് വീട്ടിൽ നിന്ന് ചോറുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോയി. കാരണം നല്ല മഴക്കോളുണ്ടായിരുന്നു.
നല്ല മഴക്കോളുണ്ട്.
ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.